വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. അപ്പോൾ പീലാത്തോസ് യേശുവിനെ ചമ്മട്ടിക്കൊണ്ട് അടിപ്പിച്ചു. ഭടന്മാർ മുള്ളുകൾ കൊണ്ട് ഒരു കിരീടം മുടഞ്ഞുണ്ടാക്കി അത് തൻ്റെ തലയിൽ വെച്ചു. രക്തവർണ്ണമുള്ള വസ്ത്രവും തന്നെ ധരിപ്പിച്ചു. യഹൂദന്മാരുടെ രാജാവേ, സമാധാനം എന്നവർ പറഞ്ഞ് തൻ്റെ ചെകിട്ടത്തടിച്ചുകൊണ്ടുമിരുന്നു. പീലാത്തോസ് വീണ്ടും പുറത്തു വന്ന്, ഞാൻ ഇവനിൽ ഒരു കുറ്റം പോലും കാണുന്നില്ല എന്ന് നിങ്ങൾ അറിയേണ്ടതിന് ഇതാ ഞാൻ അവനെ നിങ്ങളുടെ അടുക്കിലേക്ക് പുറത്തേക്ക് ഇറക്കി വിടുന്നു എന്ന് പറഞ്ഞു. മുൾക്കിരീടവും രക്താംബരവും ധരിച്ച് യേശു പുറത്തേക്ക് വന്നു. പീലാത്തോസ് അവരോട്, ഇതാ ആ മനുഷ്യൻ എന്ന് പറഞ്ഞു. പ്രധാന ആചാര്യന്മാരും സേവകരും തന്നെ കണ്ടപ്പോൾ അവനെ ക്രൂശിക്കുക, ക്രൂശിക്കുക എന്ന് ആർത്തു വിളിച്ചു. പീലാത്തോസ് അവരോട്, നിങ്ങൾ കൊണ്ടുപോയി ക്രൂശിച്ചു കൊള്ളുവിൻ, ഞാനോ യാതൊരു കുറ്റവും ഇവനിൽ കാണുന്നില്ല എന്ന് പറഞ്ഞു. ദൈവമേ, മരിച്ചവർ ഉയർത്തെഴുന്നേറ്റ് നിന്റെ എതിരേൽപ്പിന് പുറപ്പെട്ടതുപോലെ പാപക്കബറുകളിൽ നിന്ന് എഴുന്നേറ്റ് നിന്നെ വന്ദിപ്പാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ആമേൻ.